നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരി ചെഗുവേര ഫോറം സ്വപ്നക്കൂട് പദ്ധതിയിൽ നിർമ്മിച്ചു നൽകുന്ന പതിനഞ്ചാമത്തെ വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. സ്വപ്നക്കൂട് പദ്ധതിയിൽ ചെഗുവേര ഫോറം നിർമ്മിച്ചു നൽകുന്ന പതിനഞ്ചാമത്തെ വീടിന് വളാഞ്ചേരി നഗരസഭയിലെ കാളിയാലയിൽ തറക്കല്ലിട്ടു. നഗരസഭയിൽ അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലവും വീടുമില്ലാത്ത ഏക കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. നഗരസഭ വാങ്ങിച്ചു നൽകിയ സ്ഥലത്താണ് ചെഗുവേര ഫോറം വീട് നിർമ്മിച്ചു നൽകുന്നത്. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അമ്മയും മകനും ഉൾപ്പെട്ട കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, കാലടി പടിഞ്ഞാറേത്ത് മനക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരി എന്നിവർ ചേർന്നാണ് പതിനഞ്ചാമത്തെ സ്വപ്നക്കൂടെന്ന വീടിന് തറക്കല്ലിട്ടത്. തുടർന്ന് സംഘടിപ്പിച്ച യോഗം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശങ്കരനുണ്ണി നമ്പൂതിരി മുഖ്യപ്രഭാഷണവും നടത്തി. Forum president V P Abdul Azeez അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി വി പി എം സാലിഹ് സ്വാഗതം പറഞ്ഞു. ചീഫ് കോർഡിനേറ്റർ വെസ്റ്റേൺ പ്രഭാകരൻ പദ്ധതി വിശദീകരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർമാരായ വീരാൻകുട്ടി പറശ്ശേരി, ഷിഹാബ് പാറക്കൽ, സദാനന്ദൻ കോട്ടീരി, K K Faisal Thangal, I M A president doctor N Muhammad Ali, Suresh Poovattumeethal, K Sudhakaran Karunya, Nanma Kunhippa, Nabeel Babu, Radhamani Ainkalath, Ashraf Ali Kaliyath, Aji Kotteeri, Thoufeeq Parammal, doctor Haris, Nasar Irimbiliyam, A S Suresh എന്നിവർ സംബന്ധിച്ചു. ചെഗുവേര ഫോറത്തിന്റെ പത്താം വാർഷികത്തിലാണ് സ്വപ്നക്കൂട് പദ്ധതി പ്രഖ്യാപിച്ചത്. ഫോറത്തിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് പതിനഞ്ചാമത്തെ വീട് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. News bureau, Valanchery.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വളാഞ്ചേരിയിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് സജീവമായ ചെഗുവേര ഫോറത്തെ ഒരു പരിചയപ്പെടുത്തൽ നടത്തേണ്ടതില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ മേഖലയിലെ മരുന്ന് വാങ്ങാൻ കഴിവില്ലാത്ത ഒട്ടനവധി പേർക്ക് മരുന്ന് നൽകിക്കൊണ്ട്, അതോടൊപ്പം തന്നെ സൗജന്യമായ ആംബുലൻസും മൊബൈൽ ഫ്രീസറും അടക്കമുള്ള ഒട്ടനവധി സംവിധാനങ്ങളുമായി പത്ത് വർഷം പിന്നിട്ടപ്പോഴാണ് ചെഗുവേര ഫോറം ആ പത്താം വാർഷികത്തിന്റെ പ്രതീകമായിക്കൊണ്ട് സ്വപ്നക്കൂട് എന്ന പേരിൽ ഒരു ഭവന പദ്ധതി ആരംഭിച്ചത്. പത്ത് വർഷമായപ്പോഴേക്കും പത്ത് വർഷം പൂർത്തീകരിച്ച് ഒരു വർഷമായപ്പോഴേക്കും തന്നെ തീർച്ചയായും പത്ത് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു, തികച്ചും അർഹതപ്പെട്ടവർക്ക്.
വൈരങ്കോടും ഇരുമ്പിളിയത്തെ മോസ്കോയിലും വണ്ടല്ലൂരും വളാഞ്ചേരിയിലെ മുക്കിലപ്പുടിയിലും കാട്ടിപ്പരുത്തിയിലും കാർത്തലയിലും ആ പട്ടിക നീണ്ടു പോവുകയാണ്. തുടർന്ന് നമ്മൾ പതിനഞ്ചാം വാർഷികം ഈ കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. പതിനഞ്ചാം വാർഷികമായപ്പോഴേക്കും അത് തീർന്നു കഴിഞ്ഞപ്പോൾ തന്നെ പതിനാല് വീടുകൾ നൽകാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു പതിനഞ്ചാമത് വീടിന്റെ തറക്കല്ലിടലാണ് ഇന്നിവിടെ നടക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, മറ്റു മേഖലകളിൽ കൈവെക്കാതെ പ്രയാസമുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഒരുപക്ഷെ ഈ പ്രദേശത്തെ ഒട്ടനവധി കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മകളൊക്കെ തന്നെ തോളോട് തോൾ ചേർന്ന് ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് ആവശ്യമുണ്ട് എന്ന് ചെഗുവേര ഫോറത്തിന്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്ന് കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. അവകാശി ആര് എന്നുള്ള ചോദ്യം നിലനിന്നിരുന്നു. നമുക്കറിയാം, നവംബർ മാസം ഒന്നാം തീയതി സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത കേരളമായി പ്രഖ്യാപിക്കുകയാണ്, ഒരുപക്ഷെ ഇന്ത്യക്ക് മാതൃകയായിക്കൊണ്ട്. വളാഞ്ചേരി നഗരസഭയും അതിദരിദ്രരില്ലാത്ത ഒരു നഗരസഭയായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ബഹുമാന്യനായ നമ്മുടെ ചെയർമാന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമായി സ്ഥലമുള്ള എല്ലാവർക്കും നഗരസഭ അവരുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകുമ്പോൾ തീർച്ചയായിക്കൊണ്ടും സ്ഥലവും വീടുമില്ലാത്ത ഒരു പ്രിയപ്പെട്ട സഹോദരിക്കാണ് ചെഗുവേര ഫോറത്തിന്റെ പതിനഞ്ചാമത് വീട് നൽകുന്നത്.
ചെഗുവേര രൂപീകരിച്ചിട്ട് ഏകദേശം പതിനെട്ട് വർഷക്കാലത്തോളമായി. നേരത്തെ സാലി സൂചിപ്പിച്ച പോലെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി വെച്ചതാണെങ്കിലും ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഒരുപാട് കാര്യങ്ങൾ ഈ കഴിഞ്ഞ പതിനാ പതിനേഴ് പതിനെട്ട് വർഷങ്ങൾക്കകം ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആംബുലൻസ്, ബോഡി ഫ്രീസർ, സൗജന്യ കുടിവെള്ള വിതരണ പദ്ധതി, സ്വപ്നക്കൂട് ഭവന പദ്ധതി. പത്താം വാർഷികത്തിൽ പത്ത് വീടാണ് വെച്ച് നൽകാൻ ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് പതിനഞ്ചാമത്തെ വീട് പണി തുടങ്ങുകയാണിന്ന്. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ഇപ്പൊ കഴിഞ്ഞ ഒരു വിദേശ ട്രിപ്പിൽ നമ്മുടെ ഈ സംഘം രൂപീകരിക്കുന്നത്, ഈ സംഘടന രൂപീകരിക്കുന്നത് പതിനെട്ട് വർഷം മുന്നേ വളാഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് എന്റെ പ്രിയ സഹോദരൻ ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾക്കേവർക്കും അറിയപ്പെടുന്ന സംവിധായകനായിട്ടുള്ള ലാൽ ജോസ് ആണ് ഈ സംഘടന ആദ്യമായി പ്രഖ്യാപിക്കുന്നത്.
കേരളത്തിൽ പ്രയാസപ്പെടുന്ന ഒരാളുകളും ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വ്യക്തമായിട്ടുള്ള മാനദണ്ഡത്തിനനുസരിച്ചുകൊണ്ടുള്ള ആ വിഭാഗം ആളുകളെ തെരഞ്ഞെടുക്കുകയുണ്ടായി. വളാഞ്ചേരി നഗരസഭയിൽ ആ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അറുപത്തിരണ്ട് പേരായിരുന്നു. മരുന്ന് നിത്യരോഗികളായ ആളുകൾക്ക് മരുന്ന് ലഭിക്കേണ്ട ഏകദേശം മുപ്പതോളം ആളുകളുണ്ട്. അതിൽ പത്ത് നാൽപ്പതിൽ പരം ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിക്കേണ്ടതായിട്ടുള്ള വിഭാഗമുണ്ട്. ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അത് ആ ലിസ്റ്റിൽ ഒരാൾക്ക് മാത്രമായിരുന്നു വീടില്ലാത്തതുണ്ടായത്. വീടില്ലാത്ത ആ വിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരിക്കാണ് നഗരസഭ മൂന്ന് സെന്റ് ഭൂമി വാങ്ങി നൽകിയിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം ഒന്നുകിൽ സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ നഗരസഭ തന്നെയോ ഏറ്റെടുത്തുകൊണ്ട് വീട് നിർമ്മിച്ച് നൽകണമെന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരംഗമാണ് വീട്. ഹിന്ദിയിൽ പറയാറില്ലേ, റോട്ടി കപട അവർ മകാൻ. അപ്പൊ ആ മൂന്നാമത്തെ ഏറ്റവും നമുക്ക് ശാന്തി തരുന്ന, എവിടെ പോയാലും തിരിച്ചെത്തുമ്പോൾ ആ വീട്ടിലെത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും ശാന്തിയുമുണ്ട്. അതാണ് ഒരു വീടിന്റെ പ്രധാനപ്പെട്ട മാനസികമായ ഒരു വശം. അപ്പൊ അത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു വീട് എന്നുള്ളത്, സ്വന്തമായ ഒരു ഗൃഹം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യമാണ് ചെഗുവേര ഫോറം ഇതിന്റെ ഉടമസ്ഥയായ ആ സ്ത്രീക്ക് നൽകാൻ പോകുന്നത്. അത് വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ മനുഷ്യൻ മനുഷ്യനെ അറിയുമ്പോഴാണ്, അല്ലെങ്കിൽ വേദനകൾ അറി എല്ലാ മതങ്ങളും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് യേശു ക്രിസ്തു പറഞ്ഞുവെങ്കിൽ എല്ലാവരെയും ഊട്ടാനാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്നാണ്. സംഗച്ഛത്വം സമ്മതത്വം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതുപോലെ ഒരേ മനസ്സായി പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഇതൊക്കെയാണ് എല്ലാ മതങ്ങളുടെയും ആഹ്വാനം.
ഇത്തവണ ഓണക്കോടി കൊടുത്തിരുന്നു. അപ്പൊ നേരത്തെ തീരുമാനം ഒരു ഓണക്കോടി നൽകുകയാണ്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.